മഹാവിഷ്ണുവിന് സുദർശന ചക്രം കിട്ടിയ കഥ അറിയുമോ? ഒരിക്കൽ ദേവന്മാർ എല്ലാവരും കൂടി വിഷ്ണുവിനെ സങ്കടം ബോധിപ്പിക്കാൻ വന്നു. അസുരന്മാരിൽ നിന്നും തങ്ങളെ രക്ഷിക്കണം എന്നായിരുന്നു അത്. എന്നാൽ വിഷ്ണു പറഞ്ഞത് തനിക്ക് അതിന് സാധിക്കില്ല, അസുരന്മാരെ ഇല്ലാതെ ആക്കുവാൻ തക്ക വലിയ ശക്തിയോ വലിയ ആയുധമോ തന്നിലില്ല എന്നായിരുന്നു. ശിവ ഭഗവാനോട് സഹായം അഭ്യർത്ഥിക്കാം എന്നായിരുന്നു വിഷ്ണു പറഞ്ഞത്. ആയതിനാൽ എല്ലാവരും ചേർന്ന് ശിവനെ കാണുവാൻ കൈലാസത്തിൽ എത്തി. എന്നാൽ ശിവൻ ധ്യാനത്തിലായിരുന്നു. ധ്യാനത്തിന് തടസ്സം വരുത്തുന്നത് താൽപര്യം ഇല്ലാത്ത വിഷ്ണു ശിവനെ പൂജിക്കാൻ തുടങ്ങി. വിഷ്ണു ശിവന്റെ ഓരോ മന്ത്രം ചൊല്ലുമ്പോഴും ഓരോ താമര പൂക്കൾ പൂജിച്ചു. ഇങ്ങനെ പല നാളുകൾ കടന്നുപോയി. ശിവൻ തപസ്സിൽ നിന്നും എഴുന്നേറ്റതറിയാതെ വിഷ്ണു ശിവനെ ഭജിച്ചുകൊണ്ടിരുന്നു. വിഷ്ണുവിന്റെ ഭക്തി കണ്ട് അലിഞ്ഞ മനസ്സുകളാൽ ശിവൻ വിഷ്ണുവിനോട് ഒരു വരം ചോദിച്ചു കൊള്ളുവാൻ പറഞ്ഞു. അതിന് വിഷ്ണു എല്ലാവരെയും സംരക്ഷിക്കാനും അസുരന്മാരെ ഇല്ലാതെയാക്കുവാനും ഉള്ള അധികാരം തരണം എന്നായിരുന്നു അത്. ശിവൻ അസുരന്മാരെ ഇല്ലാതെയാക്കുവാൻ വിഷ്ണു
മുന്നിലും പിന്നിലും കൂരിരുളല്ലോ, നേർവഴി കാണാതെ.